ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിന്ന് പോവാണ് കേട്ടോ. എങ്ങടാന്ന് വെച്ചാൽ ആദ്യം ഫുഡ് കഴിക്കണം. ഉച്ച സമയമാണ്. കേരള ഹൗസിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. മനുവൊക്കെ നല്ല സ്പ്രേ ഒക്കെ അടിച്ച് ഹായ്ന്ന് കോട്ടുവായി ഇട്ടിട്ടിരിക്കണുണ്ട്. കണ്ടപ്പോൾ ചിരിച്ച്. ഞാൻ പറഞ്ഞു, മനു ഈ കണ്ണട വെച്ചതാണ്. കാരണം വെച്ചാൽ ഞങ്ങളോട് ഫുഡ് കഴിച്ചിട്ട് ഇന്ത്യ ഗേറ്റിക്ക് പോയിക്കോളിന്ന് പറഞ്ഞു. പക്ഷേ എവിടെ വരെ പോവാണ്ട്. ഇത് റൂം പോയാണ് കേട്ടോ. എടുക്കണ കേട്ടോ മനു ചിരിക്കണത്. പിന്നെ എന്താ, വിളിച്ചാൽ വിളിപ്പുറത്ത് ആരുണ്ട്? യൂബറുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലൊരു കുട്ടിയുണ്ട്. ഹോട്ടലിലൊരു കുട്ടിയെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണക്കാരനാണ്. അവന് 3 വർഷമായി ഇവിടെ. പിന്നെ ഷെബി എന്നാണ് വിളിക്കുക. അപ്പോൾ ഷെബി ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. ഷെബി മുഷിമാടെയാണ് എവിടേക്കോ വണ്ടി നോക്കാൻ പോണത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഒരു രണ്ടാളും അങ്ങനെ വണ്ടി നോക്കാനും പോവും, ഞങ്ങളങ്ങനെ ഇന്ത്യ ഗേറ്റിലേക്കും പോവും. അങ്ങനെയാണ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങണത്. ബ്ലോക്ക് ഞാൻ പറയണ്ടല്ലോ, മരണ ബ്ലോക്കാണ്. വണ്ടി ഒന്ന് മൂവ് ചെയ്താലേ രക്ഷപ്പെട്ടുള്ളൂ, അത്ര ബ്ലോക്കാണ്. എന്തൊരു ഹലാക്കാണിത്. അങ്ങനെ ദാ ഇതിപ്പോൾ എന്തോ കാര്യമായിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. എന്തോ ഒരു സംഭവമാണിത്, ഇലക്ട്രിസിറ്റി ഓഫീസാണോ എന്താണെങ്കിലും ശരി, അതവിടെ കിടക്കട്ടെ. പിന്നെ ഈ ഓട്ടോക്കാരെ ഒരു തല്ലാണ് കേട്ടോ. പരുന്ത് എന്താ കോഴിക്കുഞ്ഞിനെ റാഞ്ചണ പോലെയാണ്. ഒരാളങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ, അപ്പോൾ ഞാൻ കൊണ്ടുവിടാം, ഞാൻ കൊണ്ടുവിടാം, അത്ര പൈസ ഇത്ര പൈസ. എന്താ ഇത്? ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ. എവിടെയും കണ്ടിട്ടില്ല വിചാരിച്ചാൽ ഞങ്ങൾ ചോദിക്കും, ഞാനപ്പോൾ എവിടേക്കും പോയിക്കണത് എന്ന്. അല്ല, ഈ ഡൽഹിയിൽ എന്തൊരു ആക്രാന്താണ് ഒരു മനുഷ്യനെ വലിച്ച് വണ്ടി കയറ്റാനെന്ന്. ഓട്ടോക്കാർക്ക്, വേറെ ആർക്കുമില്ല. എന്തായാലും ശരി, ഞങ്ങൾ കേരള ഹൗസിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് എവിടെ പോകാൻ, ഇന്ത്യ ഗേറ്റിൽ. അങ്ങനെ എത്തിയിട്ടോ. ഇന്നിത് അവിടെ ഒരു ഇത് ഒട്ടിച്ചിരിക്കണു, നായനാർ ഫുട്ബോൾ ടൂർണമെൻറ്റെന്ന്. എന്തോന്നടേ. അപ്പോൾ ഫുട്ബോളിൻ്റെ എന്തെങ്കിലും ഉണ്ടാവും. ആഹാ, പിന്നെ ഇതാ നമ്മളെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുശോചന സ്മരണമുണ്ട്. എന്തായാലും ഇതാണെങ്കിൽ പോണതാണ് ഷെബിട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ കേരള ഹൗസിൽ. കാരണം നല്ല മട്ടരിച്ചോറും കുത്തിരിച്ചോറും ഇന്നത്തെ സ്പെഷ്യലാണ് ഇതൊക്കെ കേട്ടോ. കണ്ടല്ലോ, കണ്ടില്ലേ, എല്ലാ ഐറ്റംസും ഉണ്ട്. ബീഫ് വരെ ഇവിടെ കിട്ടും. ഇതുണ്ടോ, ഇതൊക്കെ പാർസലുകളാണ്. അങ്ങനെ ഞങ്ങളുടെ ഊഴം വന്നിട്ട് ഞങ്ങളകത്ത് കയറ്റി. പക്ഷേ അകത്ത് കയറ്റിയപ്പോഴും നമുക്കൊന്നും ഒരുമിച്ചൊന്നും ഇരിക്കാൻ പറ്റില്ല, അത്ര തിരക്കാണ് കേട്ടോ ഇവിടെ. ഷെബിയും മനും അവിടെ ഈ തന്തയുടെ മുന്നിലിരുന്നു, ഞങ്ങളിവിടെ ഈ ചെക്കൻ്റെ മുന്നിലിരുന്നു. ഞാൻ ചോറും മീനും, ഉഷ് ബീഫും ചോറും, മനുവും ഷെബിയും ബിരിയാണിയും. മാഷാ അല്ലാ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ. മീനൊക്കെ കഴിക്കാതെ കഴിക്കല്ലേ, എത്ര കാലമായി മീനൊക്കെ കഴിച്ചിട്ടെന്നോ. അവിയൽ, എരിശ്ശേരി, തോരന്, സാമ്പാർ, എല്ലാ സംഭവം ഇവിടെ കിട്ടും കേട്ടോ. മനു ചോറ് കണ്ടിട്ട് അന്തം മുട്ടുകയാണ്. എത്രങ്ങാനും ചോറ് അറിഞ്ഞിരിക്കുന്നുണ്ട് മനു, ആംഗ്യം കാട്ടുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചതേ ഇല്ല. മനു എങ്ങനെയും കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ വെച്ചിട്ട്. എൻ്റെ മനു ആണെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ചിരുന്നു. എൻ്റെ ചോറ് കഴിഞ്ഞിട്ടോ. രണ്ടാമത് അയാൾ ചോറ് വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ വേണ്ട പറഞ്ഞിട്ട് പിന്നെ ഉഷിനോട് പറഞ്ഞേ, പക്ഷെ എനിക്ക് ഇത്തിരി ചോറ് എന്ന്. അതിൽ പറയാം, കല്യാണ രാവിലത്തെ ഡയലോഗ് എടുത്തിട്ട് ചോറ് തന്നെയല്ലേ എന്നോട് പറഞ്ഞത് എന്ന്. ഞാൻ വിചാരിച്ചു ഇനി ബാക്കി എന്തെങ്കിലും പറയുമെന്ന്. ഇൻഷാ അല്ലാ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.